മൈത്രീഭവ. എല്ലാ SLS കുടുംബാംഗങ്ങൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബോധോദയം അഥവാ എൻലൈറ്റ്മെന്റ് എന്നത് മനസ്സിൽ ബോധം ഒരു പ്രത്യേക തലത്തിൽ എത്തുന്നതിനെയാണ്. ഈ ഉയർന്ന ബോധതലത്തിൽ എത്തുന്ന ഒരാൾക്ക് ജീവിതത്തിന്റെ രഹസ്യം ഏറെക്കുറെ പിടികിട്ടും. ജീവിതത്തിന്റെ മിക്കവാറും സങ്കീർണ വശങ്ങളുടെയും പൊരുൾ തിരിച്ചറിയാൻ കഴിയും. ബുദ്ധിയുടെ എല്ലാ ചോദ്യങ്ങൾക്കും അന്തരാത്മാവിൽ നിന്നും ഉത്തരങ്ങൾ തനിയെ ഉത്ഭവിക്കും. അതിനാൽ അത്തരം ഒരാളിന്റെ മനസ്സിൽ ചോദ്യങ്ങൾ സംശയങ്ങളായി നിലനിൽക്കില്ല. താൻ ഒരു ആത്മീയ ജീവിയാണെന്നും അതുപോലെ തന്നെ മറ്റുള്ളവരും അത്തരത്തിലുള്ളവരാണെങ്കിലും അവർ അത് അറിയുന്നില്ല എന്നും ഇയാൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഏറെ കരുണയോടും സ്നേഹത്തോടും ആദരവോടും മറ്റുള്ളവരോട് ഇവർ പെരുമാറുകയും ചെയ്യുന്നു. ഇവരെയാണ് മിസ്റ്റിക്കുകൾ എന്ന് പറയുന്നത്. ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല എന്ന വചനത്തിന്റെ പിന്നിലെ പൊരുൾ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. എല്ലാ SLS കുടുംബാംഗങ്ങൾക്കും സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, ഉന്മേഷത്തിന്റെ, ഉത്സാഹത്തിന്റെ, നല്ല ബന്ധങ്ങളുടെ മൈത്രി നേരുന്നു. മൈത്രീ ഭവ.